അതെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോൾ നമ്മൾ സ്ത്രീകളോട് സംസാരിക്കില്ലേ ആണുങ്ങൾ? ഇപ്പം എന്നോട് വന്നൊരു പുരുഷൻ വന്ന് സംസാരിക്കുകയാണെങ്കിൽ I prefer he coming just till there. ഇങ്ങനെ വന്ന് ലീൻ ചെയ്ത് സംസാരിച്ചാലുണ്ടല്ലോ, I feel uncomfortable. അവരുടെ ബ്രത്ത് എന്റെ മുഖത്തേക്ക് വീഴുന്ന പോലെയുള്ള ഒരു ആംഗിൾ, ചിലപ്പോൾ ഇങ്ങനെ സ്ലാൻഡ് ചെയ്ത് വരും. അങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു 30-35 വയസ്സൊക്കെ ഉള്ളപ്പോൾ I used to park my car in ഒരു പ്രത്യേക സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഞാൻ നടന്ന് DRT എന്ന് പറഞ്ഞ കോടതിയിൽ പോകും, ഡെറ്റ് റിക്കവറി ട്രിബ്യൂണലിൽ ചെന്നൈയിൽ. അപ്പോൾ അവിടെ ഒരുപാട് ബാങ്ക് മാനേജേഴ്സും അവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് ഹൈക്കോർട്ടിലേക്ക് പോകണം. സോ ഇത് സ്പെൻസേഴ്സ് പ്ലാസയുടെ അടുത്താണ്. സോ മദ്രാസ് അറിയുന്നവർക്ക് മനസ്സിലാവും. മൗണ്ട് റോഡിൽ നിന്ന് പിന്നെയും പോകണം ഒരു 5 to 6 kilometers. അപ്പോൾ ഈ അവിടെയുള്ള ഒരു മാനേജർ എപ്പോഴും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും. ഞാൻ സംസാരിക്കും കേട്ടോ. സംസാരിക്കുമ്പോൾ he will be somewhere there. പിന്നെ ഇവിടെയാണ് വന്ന് നിന്ന് സംസാരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഞാൻ ഇങ്ങനെയായിട്ടുണ്ടാവും. So I used to feel very uncomfortable. അങ്ങനെ ഒരു ദിവസം ഞാൻ താഴെ ഇറങ്ങി ചെന്നപ്പോൾ ഈ മാനേജർ എന്നോട് ചോദിച്ചു, എന്റെ കാറിൽ ലിഫ്റ്റ് തരുമോ എന്ന് ചോദിച്ചേ. അപ്പം ഞാൻ നോ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ കൊടുക്കാറില്ല, ബട്ട് സ്റ്റിൽ because ഇദ്ദേഹം ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇൻറ്റിമിഡേറ്റഡ് ആയി. നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? Please comment.